ഹായ് ഹലോ, ഒരു കാര്യം ആധികാരികമായും വ്യക്തമായും പറയാനറിയില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കണം. മിണ്ടാണ്ടിരുന്നില്ലെങ്കിൽ ആൾക്കാരെടുത്തിട്ട് ചവിട്ടും. എനിക്ക് ഈ കാര്യം മനസ്സിലായത് കഴിഞ്ഞ ആഴ്ചയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഞാൻ കഴിഞ്ഞ ആഴ്ച ഈ ഫേസ്ബുക്കിലിട്ട ഒരു വീഡിയോ നിങ്ങൾ കാണണേ കേട്ടോ. ഹായ് ഹലോ, Thondippazham കണ്ടിട്ടില്ലാത്തവർക്കായിട്ടാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് Thondippazham. നല്ല ചുവന്ന് തൊടുത്ത Thondippazham പോലത്തെ കവിളുകൾ എന്നല്ലേ, ചുണ്ടുകൾ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇത് ഈ കാണുന്നതാണ് തൊണ്ടിപ്പഴത്തിൽ പിടിക്കുന്ന മരം. ശരിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു Thondippazham പിടിക്കുന്ന മരവും ഇലയും ഒക്കെ കാണണമെന്ന്. പക്ഷേ ഇത് വലിയ പൊക്കത്തിലാണ് കേട്ടോ, നല്ല പൊക്കത്തിലാണ് ഈ മരം ഉള്ളത്. ഇതിൽ നിന്നും പൊഴിഞ്ഞ് വീണ കായാണ് ഞാൻ പറക്കിയെടുത്തിരിക്കുന്നത്. ശരിക്കും Thondippazham മരത്തിലിങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കാണാൻ ആഗ്രഹം ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതായിരുന്നു ഞാൻ കഴിഞ്ഞ ആഴ്ച ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ കൂടിയിട്ടൊരു വീഡിയോ. അപ്പോൾ ഇതിനൊരുപാട് കമൻസ് വന്നു, ഒരുപാട് പേര് വന്ന് പറഞ്ഞു ഇത് Thondippazham അല്ല എന്നുള്ളത്. ഒത്തിരി പേര് ഒരേ കമൻറ്റ് ചെയ്തപ്പോൾ എനിക്കും ഡൗട്ടായി. പക്ഷേ ഇതിലൊരു ക്ലാരിഫിക്കേഷൻ തരാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനുണ്ടല്ലോ ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ തൊണ്ടിപ്പഴത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, നമ്മുടെ നമ്മുടെ ചുണ്ടുകളെ പണ്ട് കവികൾ തൊണ്ടിപ്പഴത്തോടാണ് ഉപമിച്ചിരുന്നത്. അങ്ങനെയുള്ള അടിപൊളി തൊണ്ടിപ്പഴത്തെക്കുറിച്ചൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. എന്നിട്ടും എനിക്കിപ്പോൾ തൊണ്ടിപ്പഴത്തിൻ്റെ കാര്യത്തിൽ തെറ്റ് പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ശരിക്കും എൻ്റെ തെറ്റാണോ തെറ്റിദ്ധാരണയാണോ എന്ന കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും നിങ്ങളെ കൃത്യമായ ആ സംഭവം ബോധിപ്പിക്കേണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഏതാണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ പറഞ്ഞ പോലെ തൊണ്ടിപ്പഴത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെടികളെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ എവിടെ പോയാലും എൻ്റെ കണ്ണ് ചെടികളിലും മരങ്ങളിലും ഒക്കെ ആവും. അപ്പോൾ ഒരു ചെടി അല്ലെങ്കിൽ ഒരു മരം കണ്ടാൽ അത് എന്താണ് ഏതാണെന്ന് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് എനിക്ക് പാലോട് ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോകാനുള്ളൊരവസരം കിട്ടിയത്. അങ്ങനെ പോകുമ്പോൾ ഞാൻ പല ബോർഡുകളും കാര്യങ്ങളും ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ അറിയായിരിക്കുമല്ലോ, ബൊട്ടാണിക്കൽ garden ആകുമ്പോൾ അവിടെ പല മരങ്ങളിലും ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നാണ് ഒരു ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് പറയുക. കാര്യം കണ്ടോ, ഇതായിരുന്നു ആ ബോർഡ്, ഇതാണ് ആ മരം, ഇതാണ് ആ ബോർഡ്. ആ ബോർഡിനുള്ളിൽ കൃത്യമായിട്ടും Thondi എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കൊരു തൊണ്ടിപ്പഴത്തെ മാത്രമേ അറിയുള്ളൂ. അത് ഞാൻ മുന്നേ വീഡിയോ ചെയ്തൊരു തൊണ്ടിപ്പഴമാണ്. അപ്പോൾ പല ഇതിന് മുന്നേ പല കുറ്റിച്ചെടി എന്ന് പറയുന്ന ചെടികളും വലിയ മരങ്ങളായി പലയിടത്ത് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് അതിലൊരു തെറ്റിദ്ധാരണ വന്നുപോയി. ഞാൻ കരുതി ഞാൻ മുന്നേ വീഡിയോ ചെയ്ത തൊണ്ടിപ്പഴമാണിത്, ശരിക്കും അത് വലിയ മരമായതാണ് എന്ന് വിചാരിച്ചു. കാര്യം ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ ആകുമ്പോൾ ഒത്തിരി പഴക്കമുള്ള മരങ്ങൾ അവിടെ ഉണ്ടല്ലോ.
അപ്പോൾ ഇത്രയും വലിയൊരു മരം, ശരിക്കും പറഞ്ഞാൽ മുകളിലോട്ട് നോക്കി എത്താത്ത എത്താത്ത ദൂരത്തിൽ നമ്മുടെ ഇലകൾ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നല്ല മുകളിലേക്കാണ് ഇതിൻ്റെ മരം പോയിരിക്കുന്നത്. ഇലകൾ താഴെ നിന്നാൽ നമുക്ക് കാണാനോ ഐഡൻറ്റിഫൈ ചെയ്യാനോ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ വിചാരിച്ചത് ഇത് തൊണ്ടിപ്പഴമാണ്. ആ Thondippazham കാലങ്ങളായി ഉയർന്ന് വലിയ മരമായി നിൽക്കുന്നതാണ്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും അതിൻ്റെ താഴെ നോക്കുന്നു, അവിടെ നിന്ന് Thondippazham കിട്ടുന്നു, ഞാൻ അതെടുത്ത് വെച്ച് വീഡിയോ ചെയ്യുന്നു. അപ്പോൾ ശരിക്കും എൻ്റെ വിചാരം എന്താ, വലിയ മരമായപ്പോൾ പഴങ്ങൾക്കും അതിനനുസരിച്ച് വലുപ്പം ഉണ്ടായതായിരിക്കാം, അതിൻ്റെ തോടായിരിക്കാം. ആക്ച്വലി ഞാൻ നേരത്തെ Thondippazham കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ നേരിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തെറ്റിദ്ധരിച്ചു. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു, Thondippazham ഇതാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അത് തെറ്റായിരുന്നു. ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കുന്നു. ഒത്തിരി പേര് എന്നെ തിരുത്തി തരാനുണ്ടായിരുന്നു, ഒത്തിരി പേര് കമൻറ്റിലൂടെ വന്ന് പറഞ്ഞിരുന്നു തൊണ്ടിപ്പഴമല്ല. പിന്നെ ഓരോ മരങ്ങൾക്കും പലർക്കും പലയിടത്തും പല പേരാണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ഈ ഒരു കായയുടെ പേര് Thondi എന്നാണ്. അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാര്യം നമ്മൾ കുറച്ച് കഴക്കൂട്ടം പോലുള്ള കുറച്ച് ആ ഒരു ഏരിയയിലാണ്, അവിടെ അറിയായിരിക്കുമല്ലോ, കുറച്ച് സിറ്റി പോലുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരം മരങ്ങളൊന്നുമില്ല, കുറച്ച് റിമോട്ട് ഏരിയയിലാണ് ഇത്തരം മരങ്ങളൊക്കെ വരിക. അപ്പം ശരിക്കും സത്യത്തിൽ ഞാൻ ഈ മരം മുന്നേ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനും തെറ്റിദ്ധരിച്ചു. കൃത്യമായിട്ട് ബോർഡും കൂടെ അതിലുണ്ട്, ടാഗ് കൂടെ അതിലുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വിചാരിച്ചിട്ടാണ് ആ പോസ്റ്റ് എഫ് ബിയിലേക്കും സോഷ്യൽ മീഡിയയിലേക്കും കൊണ്ടുവന്നിട്ടത്. അപ്പോൾ ഒത്തിരി പേര് എന്നെ തിരുത്തി തരാനുണ്ടായിരുന്നു. ഒരുപാട് നന്ദിയോടെ എന്താ പറയുക, നന്ദി പറയുന്നു. കാര്യം എന്ന് വെച്ചാൽ ഒരു കാര്യം തിരുത്തി തരികയെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. പക്ഷേ അതിലൊരു സങ്കടം പറയാനുള്ളതെന്ന് വെച്ചാൽ കുറേ പേര് ഭയങ്കര മോശം കമൻസുമായിട്ട് വന്നു എന്ന് വെച്ചാൽ കമൻസ് ഡിലീറ്റ് ചെയ്യുന്ന പണിയായിരുന്നു എനിക്ക് ഒരു രണ്ട് ദിവസത്തേക്ക്. കാര്യം അത്രയധികം നെഗറ്റീവ് കമൻസ്, നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, നെഗറ്റീവ് പറഞ്ഞാലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. നമ്മളാരും എന്താ പറയുക, പ്ലാന്റിൻ്റെ എൻസൈക്ലോപീഡിയ ഒന്നും അല്ലല്ലോ, നമ്മളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. പക്ഷേ യാതൊരു ബോധവും ഇല്ലാത്തവർ വന്നിട്ട് എന്താ പറയുക, നമ്മുടെ അതിനെന്താ പറയുക, ഓക്കെ, നമ്മുടെ എന്താ നമ്മൾ വേറെന്തോ കാണിക്കാനാണ് ആ പഴം കൊണ്ടുവന്ന് കാണിച്ചതെന്നും പിന്നെ നമ്മുടെ ശരീരത്തെയൊക്കെ അപമാനിച്ചുകൊണ്ട് ഒരുപാട് കമൻസ് വന്നു. അത് ഏറ്റവും കൂടുതൽ അത് ഫേസ്ബുക്കിലാണ് വന്നത്. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിലൊന്നും ഒരു ബാഡ് കമൻറ്റ് പോലും എനിക്ക് വന്നിട്ടില്ല, യൂട്യൂബിലും വന്നിട്ടില്ല. പക്ഷേ ഫേസ്ബുക്കിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ്, നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ലേ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, വൾഗർ കമൻറ്റ്സ് വന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. നമുക്കിപ്പോൾ നമുക്കൊരു കാര്യത്തിലൊരു തെറ്റ് പറ്റിയാൽ അത് തിരുത്താൻ മനസ്സുള്ള ആളാണ്, അങ്ങനെ തിരുത്തുകയും ചെയ്യും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ തെറ്റാണോ എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അതിലൊരു ക്ലാരിഫിക്കേഷൻ ഇല്ല. സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കുക എന്താ വെച്ചാൽ, പാലോട് ബൊട്ടാണിക്കൽ garden പോലെ എന്താ പറയുക, ചെടികളുടെ കാര്യത്തിൽ ഇത്രയധികം അറിവുള്ള ഒരു സ്ഥലത്ത് Thondi എന്ന് എഴുതി വെച്ചിരിക്കുന്ന മരം അതല്ല എന്ന് വിശ്വസിക്കാൻ ആദ്യത്തെ കമൻറ്റുകൾ വന്നപ്പോഴും ഞാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഞാനത് അതിനെക്കുറിച്ച് കുറേ കൂടി ഒന്ന് സ്റ്റഡി ചെയ്തു, കുറേ കൂടെ വീഡിയോസും മറ്റു കാര്യങ്ങളും നോക്കിയപ്പോൾ പലതിലും കാവുകളിൽ കാണപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്, അതധികം വളരാറില്ല, ചെറിയൊരു ക്രീപ്പിംഗ് സ്വഭാവം കാണിക്കുന്ന ഒരു കുറ്റിച്ചെടിയാണ് Thondi. അതിൻ്റെ അപ്പുറത്തേക്ക് അതൊരു മരമായി വളരാറില്ല എന്നുള്ള വളരെ എന്താ പറയുക വിശ്വസിക്കാനാവുന്ന തെളിവുകൾ കിട്ടിയതിന് ശേഷമാണ് ഞാനും ഈ കാര്യത്തിലൊരു വിശ്വാസത്തിലേക്ക് വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ബോർഡ് എന്നുള്ളത് അല്ലെങ്കിൽ ആ ടാഗ് ലൈൻ ഒരു മരത്തിൽ കൊടുത്തിരുന്നത് കൊണ്ട് അത് തന്നെയാണ് Thondi എന്ന് ഞാൻ വിശ്വസിച്ച് പോവേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ അത് തിരുത്തി തരാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അതിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് വന്നത് ഒരിക്കലും ചെയ്യാൻ പാ പാടില്ലാത്തത് തന്നെയായിരുന്നു. കാര്യം ഒരു വീഡിയോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് ഇടുമ്പോൾ കുറച്ചുകൂടെ റിസർച്ച് ചെയ്യേണ്ട, കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അത് ഞാൻ ചെയ്തില്ല. അത് എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്. എന്നോട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ.